ചോദ്യം നമ്പർ ഇരുന്നൂറ്റി പതിനാല് ശ്രീ മുരളി പെരുനെല്ലി ചുമതലപ്പെടുത്തിയ പ്രകാരം ശ്രീ എച്ച് സലാം, ബഹുമാനപ്പെട്ട പട്ടികജാതി പട്ടികവർഗ പിന്നോക്ക വിഭാഗക്ഷേമവും ദേവസ്വവും പാർലമെന്ററി കാര്യ വകുപ്പ് മന്ത്രി.
സർ, ചോദ്യം നമ്പർ ഇരുന്നൂറ്റി പതിനാല്, ഉത്തരം എ. സംരംഭകത്വം ഉൾപ്പെടെ പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങളുടെ ക്ഷേമവും വികസനവും ലക്ഷ്യമിട്ട് വിവിധ പ്രവർത്തനങ്ങൾക്കായി ഉന്നതി Kerala എംപവർമെൻറ്റ് സൊസൈറ്റി രൂപീകരിച്ചിട്ടുണ്ട്. പ്രാഥമികമായി പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾക്കിടയിൽ സംരംഭ സംരംഭകത്വം പ്രോത്സാഹിപ്പിക്കുക എന്ന ഉദ്ദേശത്തോടെ സംസ്ഥാനം ഒട്ടാകെ നടപ്പിലാക്കുന്ന ഒരു സാമൂഹ്യ മേഖലാ സംരംഭമാണ് സ്റ്റാർട്ടപ്പ് സിറ്റി. പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ട സംരംഭകരെ കണ്ടെത്തി പ്രോത്സാഹിപ്പിക്കുന്നതിനും അവർ താൽപ്പര്യപ്പെടുന്ന സംരംഭകത്വ മേഖലയിൽ ആവശ്യമായ സഹായം നൽകുന്നതിനാണ് ഉന്നതി Kerala എംപവർമെൻറ്റ് സൊസൈറ്റി രൂപീകരിച്ചിരിക്കുന്നത്. ഇതിനാവശ്യമായ സഹായം നൽകുന്നതിന് Kerala സ്റ്റാർട്ടപ്പ് മിഷനുമായി കരാർ ഒപ്പുവെച്ചാണ് ഇതിൻ്റെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ബി, ഏഴ് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ ഇരുന്നൂറ്റി നാൽപ്പത്തിനാല് അപേക്ഷകൾ പട്ടികജാതി വിഭാഗത്തു നിന്നും അറുപത്തിനാല് അപേക്ഷകൾ പട്ടികവർഗ വിഭാഗത്തു നിന്നും ലഭിച്ചിട്ടുണ്ട്. സി, എഞ്ചിനീയറിംഗ്, I T അധിഷ്ഠിത സാങ്കേതിക വിദ്യകൾ, മറ്റ് ആധുനിക സാങ്കേതിക വിദ്യകൾ, ആരോഗ്യ സംരക്ഷണം, വിനോദസഞ്ചാരം, മാർക്കറ്റിംഗ്, കാർഷികം, നിർമ്മാണം തുടങ്ങിയ ഉൾപ്പെടെ എല്ലാ മേഖലകളിലും പരിജ്ഞാനവും താല്പര്യവുമുള്ള യുവതി യുവാക്കൾക്കാണ് സംരംഭകത്വ തൊഴിൽ പരിശീലനം നൽകാൻ ഉദ്ദേശിക്കുന്നത്. ഡി, ഈ പദ്ധതിയിൽ ഉൾപ്പെട്ട അംഗങ്ങൾക്കോ അവരുടെ കൂട്ടായ്മ കൂട്ടായ്മകൾക്കോ സ്വാശ്രയ സംഘങ്ങൾ ഏറ്റെടുക്കുന്ന പ്രവർത്തനങ്ങൾ നടത്തുന്നതിനായുള്ള സാമ്പത്തിക സഹായം, വായ്പ, സബ്സിഡി, ഗ്രാന്റ് എന്നിവ നൽകുന്ന നൽകുന്നതിന് സാങ്കേതിക വിദ്യയിലും നിർമ്മാണ രംഗത്തും സംഭവിച്ചേക്കാവുന്ന പുരോഗതിക്കനുസൃതമായി സംരംഭകർക്കാവശ്യമായ മാർഗനിർദ്ദേശങ്ങൾ, പരിശീലനവും നൽകുക എന്നത് സ്റ്റാർട്ടപ്പ് സിറ്റി മുഖേന മുഖേന ലഭ്യമാക്കുന്നതാണ്. പദ്ധതി നടപ്പിലാക്കാൻ ആവശ്യമായ തുകയിൽ എൺപത് ശതമാനം തുക പട്ടികവർഗ വികസന പട്ടികജാതി പട്ടികവർഗ വികസന വകുപ്പ് നൽകുന്നതാണ്. ഇരുപത് ശതമാനം തുക പട്ടികജാതി പട്ടികവർഗ വികസന കോർപ്പറേഷനിൽ നിന്നോ മറ്റ് ബാങ്കുകളിൽ നിന്നോ വായ്പയായും ലഭ്യമാക്കാവുന്നതാണ്. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ, തദ്ദേശ സ്ഥാപനങ്ങൾ, മറ്റ് ഏജൻസികൾ എന്നിവയിൽ നിന്നും ലൈസൻസുകൾ, ഗ്രാന്റുകൾ എന്നിവയും തിരഞ്ഞെടുക്കപ്പെടുന്ന സംരംഭകർക്ക് സാമ്പത്തിക സഹായം, വിശദ വിദഗ്ധ ഉപദേശം, വിപണനത്തിനുള്ള പിന്തുണ, ഓഫീസ് സ്ഥല സൗകര്യം എന്നിവയും നൽകി വരുന്നു.
ശ്രീ എച്ച് സലാം.
സാർ, പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ട സംരംഭകരെ പ്രോത്സാഹിപ്പിക്കുന്നതിനും അവരുടെ വിദ്യാഭ്യാസ ഉന്നമനത്തിനുമായി സർക്കാർ ശ്രദ്ധേയമായ പ്രവർത്തനമാണ് ഏഹ്, നടത്തി വരുന്നത്. സാർ, സ്റ്റാ സ്റ്റാർട്ടപ്പ് സിറ്റിയിൽ പദ്ധതിയിൽ നിലവിൽ തിരഞ്ഞെടുക്കപ്പെട്ട അപേക്ഷകർക്ക് ഇപ്പോൾ ലഭ്യമാകുന്ന സേവനങ്ങൾ എന്തെല്ലാമാണെന്ന് വിശദീകരിക്കാം.
സർ, സ്റ്റാർട്ടപ്പ് മിഷൻ്റെ ആഭിമുഖ്യത്തിൽ അവർക്ക് നല്ല പരിശീലനമാണ് ഇപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ അപേക്ഷ തന്ന ഏകദേശം ഞാൻ നേരത്തെ ഇവിടെ സൂചിപ്പിച്ച പോലെ മുന്നൂറ്റി ഇരുന്നൂറ്റി നാൽപ്പത്തിനാല് എസ് സി വിഭാഗത്തിൽപ്പെട്ട സംരംഭകർക്കും അറുപത്തിനാല് എസ് ടി വിഭാഗത്തിൽപ്പെട്ട സംരംഭകർക്കും ആവശ്യമായിട്ടുള്ള പരിശീ പരിശീലനം നമ്മുടെ കിൻഫ്ര പാർക്കിൽ വെച്ചിട്ടാണ് അവർക്ക് പരിശീലനങ്ങൾ നൽകി വരുന്നത്. കൂടുതൽ ആളുകളെ പരിശീലിപ്പിക്കാൻ വേണ്ടിയുള്ള സംവിധാനവും ഏർപ്പെടുത്തിയിട്ടുണ്ട്.
Second question.
ഏഹ് sir, ഈ സംരംഭങ്ങളുടെ വിജയത്തിൽ പരിശീലനം വളരെ പ്രധാനമാണ്. അപ്പോൾ നിലവിൽ ഈ അപേക്ഷകർക്കുള്ള പരിശീലന പദ്ധതിയും അവർക്കുള്ള സർക്കാരിൻ്റെ പിന്തുണാ സംവിധാനവും എന്തെല്ലാമാണ് എന്നുള്ളതാണ് ചോദ്യം.
പറഞ്ഞു, അവർക്ക് സംരംഭം തുടങ്ങാൻ വേണ്ടിയുള്ള എല്ലാ തരത്തിലുള്ള മാർഗനിർദ്ദേശം കൊടുക്കാനുള്ള സംവിധാനം സ്റ്റാർട്ടപ്പ് മിഷനിലൂടെ നടത്തുന്നുണ്ട്. അതോടൊപ്പം തന്നെ പ്രത്യേകമായിട്ട് സ്റ്റാർട്ടപ്പ് സിറ്റി തന്നെ സ്ഥാപിച്ചുകൊണ്ട് അവർക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ പിന്തുണയും നൽകുന്നതിനാണ് ഗവൺമെൻറ് തീരുമാനിച്ചത്. അപ്പം അതിൻ്റെ ഭാഗമായിക്കൊണ്ടാണ് സ്റ്റാർട്ടപ്പ് മിഷനുമായിട്ടുള്ള എഗ്രിമെൻറ്റ് വെച്ച് അതിൻ്റെ പ്രവർത്തനങ്ങൾ നല്ലപോലെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
Shri A C Moideen. Shri A C Moideen.
Sir, പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾക്ക് നൈപുണ്യത്തിനും തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നതിനും വേണ്ടി ആരംഭിച്ചിട്ടുള്ള സ്റ്റാർട്ടപ്പ് മിഷൻ, സ്റ്റാർട്ടപ്പ് സംരംഭങ്ങൾ ആരംഭിക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമം ഏറെ ശ്രദ്ധേയമാണ്. സാർ, അങ്ങയുടെ മറുപടി പറഞ്ഞപ്പോൾ ഇതിനാവശ്യമായ സാമ്പത്തിക കാര്യങ്ങളെക്കുറിച്ച് നൽകുന്ന സഹായത്തെക്കുറിച്ചും സൂചിപ്പിച്ചു. പലപ്പോഴും സ്റ്റാർട്ടപ്പുകളുടെ പ്രശ്നം അതിനാവശ്യമായ മൂലധന സ്വരൂപണത്തിനുള്ള പ്രശ്നമാണ്. മൂലധനങ്ങൾ കണ്ടെത്താനും അതുപോലെ തന്നെ വായ്പ കിട്ടുമ്പോൾ അതിൻ്റെ പലിശയുടെ കാര്യത്തിലും ഏതെങ്കിലും സഹായം സർക്കാരിന് പ്രത്യേകമായി ചെയ്യാൻ കഴിയുമോ എന്നാണ് എൻ്റെ ചോദ്യം.
സർ, ഞാനിവിടെ ഉത്തരത്തിൽ പറഞ്ഞു, എൺപത് ശതമാനത്തോളം സംഖ്യ S C S T department നൽകുകയും ഇരുപത് ശതമാനം സംഖ്യ അവർ സംരംഭകർ തന്നെ കണ്ടെത്താൻ വേണ്ടി ശ്രമിക്കുക. ആ ശ്രമത്തിന് വേണ്ട സഹായം വിവിധ ധനകാര്യ സ്ഥാപനങ്ങളുമായിട്ടുള്ള ചർച്ച ചെയ്യാനും അതുപോലെ തന്നെ S C S T corporation പ്രത്യേകമായിട്ടുള്ള പരിഗണന ഇത്തരം സ്റ്റാർട്ടപ്പുകൾ തുടങ്ങാൻ മുന്നോട്ട് വരുന്ന ആളുകൾക്ക് സഹായം നൽകാനും തീരുമാനമെടുത്തിട്ടുണ്ട്.
Shrimati Santhakumari.
Thank you sir. പട്ടികജാതി പട്ടികവർഗ മേഖലയിൽ സാങ്കേതിക സംരംഭങ്ങൾ ഉൾപ്പെടെ നാളിതുവരെ വലിയൊരു അഭാവം ഈ മേഖലയിലെ സാമൂഹ്യ സാമ്പത്തിക പുരോഗതിക്ക് വിഘാതമായി നിൽക്കുന്നു എന്നുള്ള തിരിച്ചറിവിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇവിടെ സ്റ്റാർട്ടപ്പ് മിഷൻ, അതുപോലെ തന്നെ പുതിയ കാലഘട്ടത്തിൻ്റെ ആവശ്യങ്ങൾ അഡ്രസ്സ് ചെയ്യപ്പെടുന്നതിന് വേണ്ടിയിട്ടുള്ള ഉന്നതി, ട്രേസ് തുടങ്ങിയിട്ടുള്ള പദ്ധതികൾ നമ്മുടെ പ്രിയ വകുപ്പ് നടപ്പിലാക്കി മുന്നോട്ട് പോകുന്നത്.
Yes.
ഇവിടെ സൂചിപ്പിച്ച സാമ്പത്തിക സഹായങ്ങൾ കൊടുക്കാൻ ആവശ്യമായ നടപടികളുണ്ട്. എല്ലാം സൂചിപ്പിച്ച സൂചിപ്പിക്കുമ്പോഴും പട്ടികജാതി പട്ടികവർഗങ്ങൾക്കിടയിൽ അവരുടെ സ്വന്തമായി ഭൂമിയില്ലാത്തൊരു പ്രശ്നമുണ്ട്. അതുപോലെ തന്നെ അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള മറ്റ് സംരംഭത്തിൽ കടന്നു വരാനുള്ള പ്രതിബന്ധങ്ങളെല്ലാം നിലവിൽ നിൽക്കുമ്പോൾ തന്നെ സർക്കാർ കൊടുക്കുന്ന മറ്റ് സഹായങ്ങളോടൊപ്പം ഇത് ലഭ്യമാക്കാൻ പ്രത്യേകിച്ച് ലൈസൻസ്, അതുപോലെ തന്നെ ഇതിനാവശ്യമായിട്ടുള്ള സ്പെഷ്യൽ ഓർഡറുകൾ, ഇതെല്ലാം എളുപ്പത്തിലും അതുപോലെ തന്നെ പിന്നെ ഫാസ്റ്റായിട്ട്, അതായത് എത്രയും പെട്ടെന്ന് സമയബന്ധിതമായി ലഭ്യമാക്കാനുള്ള നടപടികൾ നാളിതുവരെ ഗവൺമെൻറ് അതിനെ സ്വീകരിച്ച അല്ലെങ്കിൽ ഇന്നത് സ്വീകരിക്കുമോ എന്നുള്ളതാണ് എൻ്റെ ചോദ്യം.
Yes yes yes.
Sir, ഞാനൊരു ഉത്തരത്തിൽ തന്നെ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ, തദ്ദേശ സ്ഥാപനങ്ങൾ, മറ്റ് ഏജൻസികൾ എന്നിവയിൽ നിന്നും ലൈസൻസുകൾ, അതുപോലെ തന്നെ ഗ്രാന്റുകൾ എന്നിവ തിരഞ്ഞെടുക്കപ്പെടുന്ന സംരംഭകർക്ക് സാമ്പത്തിക സഹായം, വിദഗ്ധോപദേശം, വിപണനത്തിനുള്ള പിന്തുണ, ഓഫീസ് സ്ഥല സൗകര്യം ഇതെല്ലാം നൽകുന്നതിന് വേണ്ടിയുള്ള നടപടി സ്വീകരിച്ചു വരികയാണ്.
Shri Linto Joseph.
Sir, പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ട സംരംഭകരെ പ്രോത്സാഹിപ്പിക്കുന്നതിനാണ് നമ്മൾ സ്റ്റാർട്ടപ്പ് സിറ്റി പദ്ധതി ആവിഷ്കരിച്ചത്. മികച്ച നിലയിൽ തന്നെ റെസ്പോൺസ് ഉണ്ട് എന്നുള്ളത് ബഹുമാനപ്പെട്ട മന്ത്രിയുടെ ഉത്തരത്തിൽ തന്നെ വ്യക്തമായി. സാർ, എൻ്റെ ചോദ്യം, ഇങ്ങനെ സംരംഭം ആരംഭിക്കുന്ന ആളുകൾ അവർ ഉണ്ടാക്കുന്ന സംരംഭങ്ങളുടെ ഭാഗമായിട്ടുണ്ടാകുന്ന ഉൽപ്പന്നങ്ങളോ അല്ലെങ്കിൽ അവരുടെ പ്രൊജക്റ്റുകളോ അത് സർക്കാരിൻ്റെ വിവിധ പദ്ധതികളുമായി ക്ലബ് ചെയ്ത് അല്ലെങ്കിൽ സർക്കാർ പദ്ധതികളിൽ മുൻഗണന കൊടുത്ത് അവരെ സഹായിക്കാൻ ആവശ്യമായിട്ടുള്ള ഏതെങ്കിലും തരത്തിലുള്ള നടപടികൾ ഗവൺമെൻറ് ഭാഗത്തുണ്ടാകുമോ എന്നുള്ളതാണ് ചോദ്യം.
തീർച്ചയായിട്ടും നമ്മുടെ വ്യവസായ വകുപ്പ് തന്നെ അക്കാര്യത്തിൽ നല്ല ശ്രദ്ധ കേന്ദ്രീകരിച്ചിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ സംസ്ഥാനത്തെ ഡിജിറ്റൽ യൂണിവേഴ്സിറ്റിയും സംസ്ഥാന ഗവൺമെൻറ്റും ചേർന്നുകൊണ്ട് വിവിധ മേഖലയിൽ ഉന്നത നിലവാരത്തിലുള്ള പരിശീലനമാണ് കൊടുക്കാൻ തീരുമാനിച്ചത്. അന്തർദേശീയ നിലവാരത്തിലുള്ള സാങ്കേതിക പരിശീലനം നൽകി ഉയർന്ന ശമ്പളത്തോടുകൂടി ഈ വിഭാഗത്തിൽപ്പെട്ട യുവാ യുവതി യുവാക്കൾക്ക് ഉയർന്നു വരാനുള്ള സൗകര്യം ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടി തീരുമാനിച്ചു. ഇപ്പോൾ ഡിജിറ്റൽ യൂണിവേഴ്സിറ്റിയുടെ ഒരു പരിപാടി ഈ ഇരുപത്തി ഒന്നാം തീയതി തന്നെ വെച്ചിരിക്കുകയാണ്. തീർച്ചയായിട്ടും വ്യവസായ വകുപ്പ് നമ്മുടെ സംസ്ഥാനത്ത് കൂടുതൽ സംരംഭങ്ങൾ ആരംഭിക്കാൻ വേണ്ടിയുള്ള ഇടപെടൽ നല്ലപോലെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആ സന്ദർഭത്തിൽ തീർച്ചയായിട്ടും നമ്മുടെ സമൂഹത്തിലെ ഏറ്റവും പാർശ്വവൽക്കരിക്കപ്പെട്ട ജനവിഭാഗങ്ങളെ കൂടി ഉയർത്തിയെടുക്കാൻ വേണ്ടിയുള്ള നല്ല ഇടപെടലാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
Shri I C Balakrishnan.
സാറേ, പട്ടികവർഗ പട്ടികജാതി വിഭാഗക്കാരുടെ തൊഴിലില്ലായ്മ പരിഹരിക്കുന്നതിന് വേണ്ടി ഇത്തരത്തിലുള്ള സ്റ്റാർട്ടപ്പ് പദ്ധതികൾ കൊണ്ടുവന്നത് സ്വാഗതാർഹമാണ്. സാർ, ഇവർക്ക് ആവശ്യമായ ഈ പദ്ധതിക്ക് തുക പണം അനുവദിക്കുന്നത് വകുപ്പിൻ്റെ ഏത് പദ്ധതിയിൽ നിന്നാണ്? കോർപ്പസ് ഫണ്ടാണോ പ്ലാൻ ഫണ്ടാണോ വ്യക്തമാക്കാമോ? പിന്നെ അതോടൊപ്പം തന്നെ ഇത്തരം തിരഞ്ഞെടുക്കപ്പെടുന്ന സ്റ്റാർട്ടപ്പ് അംഗങ്ങൾക്ക് S C S T corporation വഴിയോ മറ്റ് ധനകാര്യ സ്ഥാപനം വഴിയോ ഇരുപത് ശതമാനം ലോണ് കൊടുക്കുമെന്ന് പറയുന്നു.
Yes
അങ്ങനെ കൊടുക്കുമ്പോൾ ആ ലോണിൻ്റെ തിരിച്ചടവ് എങ്ങനെയാണ്? അതോടൊപ്പം തന്നെ ഇത്തരം പ്രപ്പോസലുകൾ, ഈ ഗ്രൂപ്പുകൾ ഇത്തരം പ്രപ്പോസലുകൾ ആർക്കാണ് സമർപ്പിക്കേണ്ടത്?
yes.
നേരിട്ട് ടി ഡി ഒ വഴിയാണോ, ഡയറക്ടർ വഴിയാണോ, അല്ലെ നേരിട്ട് ഗവൺമെൻറ് ആണോ എന്ന് വ്യക്തമാക്കാമോ?
സാർ, ആവശ്യമായിട്ടുള്ള ഫണ്ടിങ് സംവിധാനം ഡിപ്പാർട്ട്മെൻറ്റ് തന്നെയാണ് നടപ്പിലാക്കുന്നത്. എൺപത് ശതമാനത്തോളം ഡിപ്പാർട്ട്മെൻറ്റ് തന്നെയാണ് പൈസ അവർക്ക് ആവശ്യമായിട്ടുള്ള ചിലവിൻ്റെ എൺപത് ശതമാനം കൊടുക്കും. ഇരുപത് ശതമാനം തുക മാത്രമാണ് വിവിധ ധനകാര്യ സ്ഥാപനങ്ങൾ കണ്ടെത്തേണ്ടത്. ആ ഇരുപത് ശതമാനത്തിൽ S C S T corporation നല്ലൊരു പങ്ക് വഹിക്കണമെന്ന് തീരുമാനിച്ചിട്ടുണ്ട്. മറ്റ് ധനകാര്യ സ്ഥാപനങ്ങൾ സഹകരിക്കും. അവർക്ക് കുറഞ്ഞ പലിശ നിരക്കിൽ ലോൺ ലഭിക്കാനുള്ള ഒരു സംവിധാനം ഉണ്ടാക്കുന്നതിനെക്കുറിച്ച് ആലോചിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ പൈസ പരിശീലനത്തിനും മറ്റ് ആവശ്യത്തിനുമായിട്ട് വരുന്ന പൈസ ആണ് ഇത് പ്രധാനമായിട്ടും ഉപയോഗിക്കാൻ വേണ്ടി തീരുമാനിച്ചത്. ഇതിന് നേതൃത്വം കൊടുക്കുന്നതാണ് Kerala empowerment society. Kerala എംപ ഉന്നതി Kerala എംപവർമെൻറ്റ് സൊസൈറ്റി രൂപീകരിച്ചതിൻ്റെ ലക്ഷ്യം അതാണ്. എംപവർമെൻറ്റ് സൊസൈറ്റിയും സ്റ്റാർട്ടപ്പ് മിഷനും തമ്മിലുള്ള എഗ്രിമെൻ്റ് ഉണ്ട്. അതുപോലെ മറ്റ് സ്ഥാപനങ്ങളുമായിട്ട് ഇതുപോലെ തൊഴിൽ പരിശീലനം കൊടുക്കുന്ന അല്ലെങ്കിൽ തൊഴിൽ കൊടുക്കുന്ന സ്ഥാപനങ്ങളുമായിട്ട് കൂടി ടൈപ്പ് ചെയ്തുകൊണ്ടുള്ള പരിശീലന പരിപാടികളും ആരംഭിക്കാൻ വേണ്ടി പോവുകയാണ്.